ഹേ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ കോഴ്സിൽ ഓണപ്പരിപാടിയാണ്. അപ്പോൾ അതിന് പോവാണ്. തുണി തുണി എടുത്തിട്ടില്ല ഇവിടെ, തുണി എടുത്തിട്ടില്ല. തുണിയാ തുണി അവിടെ പോയിട്ട് എടുക്കാൻ വിചാരിച്ചു. അതിന് പോണ വഴിക്കളായിട്ട് അതിന് പോയാലാ തുണി എടുക്കാറില്ല. അപ്പോൾ അവിടെ പോയിട്ട് എടുക്കാൻ വിചാരിച്ചു. യാ, അപ്പോൾ ഗൈസ് എന്തായാലും പോട്ടെ. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല ഗൈസ്, കാരണം അവിടുത്തെ ആർക്കും അറിയില്ല എനിക്ക് ചാനലുള്ള കാര്യമൊന്നും. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അറിയില്ല, മേ ബി നോക്കാം, അത്രയും പറയുള്ളൂ. എടുക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഇന്നത്തെ ഇന്നത്തെ കാലാവസ്ഥ കണ്ടിട്ട് നമുക്ക് കുളമണ മട്ടാന്ന് തോന്നുന്നു. മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. നമുക്കെന്തായാലും പോവാം, അല്ലെങ്കിൽ അവിടെ വെറുതെ തുണിയിട്ടിരിക്കാം. ഭാഗ്യം എന്താ പറയാ, തുണി എടുക്കാത്തത് ദിവസം മുഴുവൻ തിരക്കേനെ. തുണി എടുത്തിക്കണേ അതിന് പോയി ഒന്നായിട്ട് ഒന്ന് പോയേക്കാം അങ്ങോട്ട്.
നിന്റെ ഫ്രണ്ടിലുണ്ടോ?
നമ്മള് ഇവിടുന്ന് ഇപ്പൊ ഏതോ ഒരു പെരന്റെ മുമ്പ് തുണിയൊക്കെ മാറ്റി. ഏ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ചേ തുണി പാൻറ്റൊക്കെ മാറ്റി, അപ്പൊ തുണി ഇട്ടു. ഇനി കുറച്ച് പിക്ക് അടിക്കാണ്. സെൽഫി ഞാൻ മുഖം നോക്കാൻ പറ്റാ, സെൽഫി അടിച്ചു നോക്കിയാലോ നാളെ കൂടി. നമ്മളിവിടെ ഏതൊരു ഫ്ലാറ്റും കൊണ്ട് കിട്ടി. അപ്പൊ ഇങ്ങനെ വീഡിയോ എടുക്കാണ്. ടീംസ് ആൻഡ് ടീംസ് ലുക്കനെ കണ്ണാടെല്ലാം വെച്ചാ ലുക്കാട്ടെ. അല്ലോ ഫാൻറ്റും ഇതൊക്കെ ഉണ്ടല്ലോ. ഇനി നമുക്ക് അവിടെ പരിപാടിക്ക് പോവാം. ചെറിയ പരിപാടിയൊക്കെ ഉള്ളൂ, പോയേക്കാം. എന്തോ എടുക്കാണ്ടല്ലോ ബാഗോ. അത് ഇവിടുന്നാണ് ഈ അപ്പാർട്ട്മെന്റ് ഏതോ പെരിയൊക്കെ ഇരിക്കാണ്ട് തുണിയൊക്കെ മാറിയിട്ട് ഇവിടുന്ന് രണ്ട് ഫോട്ടോ ഒക്കെ അടിച്ച്. ഇനി നമുക്ക് അങ്ങോട്ട് പോയേക്കാം. അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല ഗൈസ്, നോക്കാം.
ഹലോ, സപ്പോർട്ട് പാടില്ല, സപ്പോർട്ട് പാടില്ല.
അടിയിൽ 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 അതന്നെ അവിടെ നിക്കടാ.
മേലെ മേലെ.
ഇട്ടാ അത് പറഞ്ഞോട് പറഞ്ഞു എല്ലാരും പറഞ്ഞെടുക്കണ്ടാവില്ല. അവിടെ ഇട്ടോ ഇട്ടോ അത്.
സപ്പോർട്ട് പാടില്ല, സപ്പോർട്ട് പാടില്ല.
സപ്പോർട്ട് പാടില്ല.
ഞാൻ വാതിലെടുത്ത് പോകാൻ പറയും.
സപ്പോർട്ട് പാടില്ല, സപ്പോർട്ട് പാടില്ല. എല്ലാവരും പിന്നോട്ടേക്ക്.
ഗൈസ് വടംവലിയാണ് ഗൈസ്. ഇപ്പോ മെയിൻ മെയിൻ മെയിനാണ്.
രണ്ട് ടീം റെഡിയല്ലേ?
ഗൈസ് ഇവിടെ തിന്നാനുള്ള ഇതൊക്കെ സെറ്റപ്പ് ആക്കി കൊണ്ടിരിക്കാണ്. കിട്ടുന്ന ശർക്കര ഇട്ട് തിന്നാൻ പറ്റില്ല, കണ്ടിട്ട് നല്ല മണമുണ്ട്. ബോസ് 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 കിണറുണ്ടാക്കാം. അത് ശരി, അത് ശരിയാണ്. കുറച്ച് വിട്ടോ അതിക്ക്. അതിന് രണ്ടാമത് വിളിക്കണേ. ബസ്സേ ബസ്സേ കുറച്ചുകൂടി. ഓക്കെ, ഇതെടുത്തോ ഇതെടുത്തോ. ഞാൻ തിന്നില്ല, ഞാൻ തിന്നില്ല. സാപ്പിടേ.
എടാ, അടി ഇതാവൂട്ടോ, ഇവിടെ ശ്രദ്ധിക്ക്.
ഇതിക്കട്ടെ ഇതിക്കട്ടെ ഇതിക്കട്ടെ. ആ ഇട്ടോ. ആ ഇനിയും
ഞാൻ പിന്നെ ഇങ്ങനെ ഇരുന്നാലേ
അങ്ങനെ ഇരിക്കാൻ കാലല്ല ഞാനോ ഇല്ലേ? അതാണ് അടങ്ങാറ്. ചോച്ചോ കുറച്ചുകൂടി കുറച്ചുകൂടി.
അത് കിട്ടാ.
അവരുണ്ടല്ലോ. ആ കിട്ടി കിട്ടി, അതൊക്കെ വേണം. പപ്പടം തിന്നിട്ട് ഗൈസ്, പപ്പ കൊറേ ആയിരുന്നു അവിടെ. ആവശ്യമുണ്ട് ഗൈസ്, കുടിച്ചാൻ പറ്റൂല. അയ്യോ
ഇതിനാടെ കൊന്നിട്ട്.
ഗൈസ്, ചാക്ക് ചാട്ടാണ്, ചാക്ക് ചാട്ടം. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ക്ലിനിക്കിലാണ്. ഞാന് എന്താ പറയാ, അവിടെ ഒരു പരിപാടി നട നടന്നുകൊണ്ട് നിൽക്കേനു. അതിൻ്റെ ഇടയിൽ ബസ് ബസ്സാണ് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടി വണ്ടി കയറി പോന്നു. കാരണം ആ പരിപാടി കഴിയാൻ എന്തായാലും അഞ്ചു മണി കഴിയും. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരണ്ടേ, ക്ലിനിക്കിൽ വരണ്ടേ. അപ്പോൾ ക്ലിനിക്കിലുള്ളത്. അപ്പോൾ ക്ലിനിക്കിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഞാൻ അവിടെ ബാഗൊക്കെ എടുത്ത് വെച്ച് പുറത്ത് തന്നെ. ബസ് വന്നപ്പോൾ ഞാൻ അവിടെ ചാടി കയറി വണ്ടി പോയി, ബസ്സിലാണ് കയറി. എന്നിട്ട് ഇവിടെ നിന്നാണ് ഇറങ്ങി. ഇവിടെ നിന്നപ്പോൾ പേഷ്യൻ്റ് ഇതൊക്കെ ഉണ്ടായിട്ട് വീട് എടുത്തില്ല. എന്നിട്ട് അങ്ങനെ അവിടുന്ന് പിക്കടിച്ച് പിക്ക് പിക്ക് ഇങ്ങനെ സ്റ്റോറിട്ടാണ് പഠിച്ചോടെ. ഞാൻ എത്ര ഇട്ടറിയ നോക്കണത് എനിക്കെന്നെ അറിയില്ല. എന്തുകൊണ്ടാ വെച്ചാൽ അതും അറിയില്ല. ഇങ്ങനെ എന്തോ ഒരു ഡോപ്പമൈൻ കയറുക അതിങ്ങനെ കാണുമ്പോ, അതിങ്ങനെ നിൽക്കുക, അതിങ്ങനെ ഇങ്ങനെ കൊറേ എട്ട് സൈഡുണ്ട് ഇങ്ങനെ നോക്കുക. എന്നിട്ട് ഞാൻ തന്നെ എന്നെ കണ്ട് കണ്ട് ഞാൻ തന്നെ ഇങ്ങനെ ചിരിക്കുക. എനിക്കറിയില്ല അത് സംഭവം എന്താ അറിയില്ല. അത് ഞാൻ തുണി ഇട്ടിട്ട് ഇത്ര സെറ്റപ്പ് അതൊക്കെ ഭയങ്കര എന്താ പറയാ, എനിക്ക് എനിക്ക് എന്നെ കാണുമ്പോ ഭയങ്കര നാക്കായി തോന്നുക ആ തുണിയൊക്കെ ഇട്ടിട്ട് ആ പോസ്റ്റ് ചെയ്തപ്പോ. ഏഹ് അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം കാണുന്ന ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണ്ടേ, സഫ്തർ എന്നടിച്ചാൽ കിട്ടും. ഞാൻ എന്ത് പറയാ, കമന്റിൽ പിൻ ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ അങ്ങനെ അപ്പോൾ അങ്ങനെ ഓണപ്പരിപാടി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമ്മളെ പരിപാടി ഇതുവരെ കഴിഞ്ഞിട്ടില്ല, അത് ചെയ്യണം. ഓ ബൈക്ക് കണ്ടാ, ബൈക്ക് കണ്ടാ,
എന്ത്
ബൈക്കിലാ വന്നത് ഇത്. ഡൂക്ക് അത് വേറെ ഡൂക്ക, വേറെ ഡൂക്കാതെ പോണു. ഓ മോ ചെക്കൻ ചാവി ക്ലിനിക്കിലെ ചാവി എടുക്കാൻ പറഞ്ഞ, അപ്പൊ കൊ- കൊ- കൊണ്ടുവരാൻ വന്നാണ്. ആ മോ എന്താ റൈസ് ആക്കണ ടൈമിലൊക്കെ എവിടെ പോയി ചാമ്പണ്ട പറഞ്ഞാണ്ടേ
ഇവിടെ പറക്കും.
എന്നാ പറഞ്ഞോടുന്നല്ലേ.
ഞാൻ
ആ ഓ ഓ ഓ ഓ ഓ ഓ ചിറിച്ച് വീകണ്ട അവിടെ നിന്നാണ്ടേ.
ഞാൻ അവിടുന്ന് കിട്ടും കിട്ടാ കപ്പളറ. ഇനി നോക്കൂ, കണ്ടോളി, ഇനി നോക്കത് കണ്ടാ, ഇനി നോക്കി. അങ്ങക്ക് അങ്ങക്ക് കണ്ടാ അറിയില്ല കേട്ടാ, നിങ്ങൾക്ക് കണ്ടറിയില്ല. ഇനി നോക്കി, ഇനി നോക്കണ്ടാവില്ല. യെസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. നമ്മളെ പരിപാടിയൊന്നും ചെയ്തിരുന്നിട്ടില്ല. ഇന്നാണെങ്കിൽ വീഡിയോ ഇടാൻ വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ല. ഇന്ന് നമ്മൾ ഇന്നത്തെ ദിവസം ഏതാ? ഇന്ന് മുപ്പതാം തീയതി മുപ്പതാം തീയതി വീഡിയോ ഇടാൻ ഛേ ആ മുപ്പതാം തീയതി ഇടേണ്ടതായിരുന്നു. പക്ഷേ വീഡിയോ ഇട്ടിട്ടില്ല, ഇടാൻ പറ്റിയില്ല, എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ലേ. ഈ ഇത് ഉണ്ടായതുകൊണ്ട് രാവിലെ തന്നെ പത്തര ടൈം ജിമ്മ് കഴിഞ്ഞ് നേരെയാണ് മണ്ടി പോകുന്നത്. എനിക്ക് അവിടെ എത്തിയപ്പോഴാണെങ്കിലോ അവിടെ എത്തിയപ്പോൾ ഒരു ഒരു തെണ്ടി വീഡിയോ കണ്ടിട്ടുണ്ടാവല്ലോ, അവൻ പറഞ്ഞു എടാ ഒമ്പണിക്ക് എത്ര കേട്ടോ, ഒമ്പണിക്ക് എത്തണം, ഒമ്പേക്കാലൊക്കെ മാക്സിമം പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എത്തിയപ്പോൾ ഓൻ എപ്പോഴെത്തി പത്തണിയായി. ഞങ്ങൾ അവിടെ കയറി പോസ്റ്റ് അടിച്ചു. പിന്നെ ആ കുറച്ച് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായി. പിന്നെ അധികം എനിക്കറിയില്ല, ഇത് ക്ലിപ്പൊക്കെ ഞാൻ ഇടുമോ അറിയില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ചാനലുള്ള കാര്യം മൂന്നാല് ആൾക്കാരെ അറിയുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും അറിയില്ല. അപ്പോൾ ഓലെ സമ്മതമില്ലാതെ ഓലത് ഇടുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് യാ ഇവിടെ തന്നെ വെള്ളം കുടിക്കണം, വെള്ളമാണല്ലോ നമുക്ക് സീന്, ബാക്കിയൊന്നും പിന്നെ സീനില്ല. വേണ്ട, ഇത് ക്ലോസിങ് ബാലൻസ് ഒക്കെ ചെയ്താണ് പെട്ടെന്ന് പെരി പോട്ടെ ഗൈസ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇന്ന് മുപ്പതാം തീയതിയാണ്. മുപ്പതാം തീയതി മീൻസ് നമ്മളെ ചലഞ്ച് തുടങ്ങിയിട്ട് മുപ്പത് ദിവസമായി. അതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മുപ്പത് ദിവസമായി, ഇനി വെറും ഫോർട്ടി ഫൈവ് ഡേയ്സ് മാത്രമേ ഉള്ളൂ. ഏഹ് ഇതുവരെ മുപ്പത് ദിവസമൊക്കെ ആയപ്പോൾ ശരിക്കും പറഞ്ഞാൽ മടുത്തു തുടങ്ങിയേക്കണം. നമുക്കിങ്ങനെ ചെയ്യാനോരോ കാര്യങ്ങൾ ചെയ്യാൻ മടിയൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. ചില നേരത്ത് ഞാൻ പത്ത് പേജൊന്നും വായിക്കൂല, ഒരു എട്ട് നാ അഞ്ച് ആറ് ഒക്കെ പേജ് വായിച്ചു ചില ദിവസം. പക്ഷെ ഞാൻ പിറ്റേ ദിവസം അത് കൂട്ടിയെടുക്കൂട്ട. ഏഹ് പിറ്റേ ദിവസം കുറേയൊന്നും അങ്ങനെ നീളിച്ചൂല, എന്താ പറയാ നീണ്ട് ഇതാക്കൂല. പിറ്റേ ദിവസം തന്നെ അത് വായിക്കും ചില ദിവസമൊക്കെ. ഏഹ് മടു ചില ദിവസം എന്താ വെച്ചാൽ നമുക്ക് മൂഡ് ഉണ്ടാവില്ല, അപ്പൊ ഒന്നും തലികയില്ല. തലികയില്ലാതെ വായിച്ചിട്ട് പിന്നെ എത്തിനാ വെറുതെ ഷോക്ക് വായിച്ചിട്ട് കാര്യമല്ലോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ ഓൾമോസ്റ്റ് നല്ല കൺട്രോൾ ആയിക്കണം. ഏഹ് ആ ഫുഡിന്റെ കാര്യമൊക്കെ ഏകദേശം പക്കയാണ്. പിന്നുള്ളത് ഇംഗ്ലീഷിൻ്റെ ആണ്. ഇംഗ്ലീഷിൻ്റെ ചില ദിവസം അവിടെ ഇവിടെയൊക്കെ പോവുന്നല്ല, എന്താ പറയാ, അത് കേക്കും മനസ്സിലാവുണ്ടോ ചോദിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പക്ഷെ എല്ലാ ദിവസവും ഒരേപോലെയല്ല, എല്ലാ ചില ദിവസം മനസ്സിലാവും, ചില ദിവസം മനസ്സിലാവില്ല, അങ്ങനെയാണ്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഒരേപോലെ ആകാൻ പറ്റില്ലല്ലോ. ചില ദിവസം നമുക്ക് നല്ല മൂഡുണ്ടാവും, ചില ദിവസം ഒന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ എങ്ങനെയായാലും തട്ടിമുട്ടി മുപ്പത് ദിവസം ആയിക്കണു. മുപ്പത് ദിവസത്തിൽ മാറ്റം ഉണ്ടോ ചോദിച്ചാൽ ഡെഫിനറ്റ്ലി മാറ്റമുണ്ട്. പക്ഷെ ഇത്ര മാറ്റം പോരാ എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഇതിലിപ്പോൾ മാറ്റം എന്ന് പറയാനേ ഫുഡ് കൺട്രോൾ ചെയ്ത ഒരു മാറ്റമാണ്, ജിമ്മിൽ പോകാൻ തുടങ്ങി അതൊരു മാറ്റമാണ്, ജിമ്മിൽ പോലെ അല്ലെങ്കിലും ഉണ്ട്, അത് വേറെ കാര്യം. പിന്നെ പുസ്തകം വായിക്കാൻ തുടങ്ങി, അത് കൺസിസ്റ്റൻസി ആയിട്ട് പോകുന്നുണ്ട്. സംഭവം വായിക്കാതെ നിന്നിട്ട് ഇതുവരെ എല്ലാ ഏതെങ്കിലും ദിവസമായിട്ട് വായി എന്താ പറയുക, എല്ലാ ദിവസവും കറക്റ്റ് പോകുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ വായിച്ചു, പക്ഷെ അങ്ങനൊന്നുമില്ലേ, അങ്ങനെ എന്താ പറയുക കൺസിസ്റ്റൻസി ആയിട്ട് ദിവസവും വായിക്കുന്നില്ലേ, മൂഡ് വരുമ്പോൾ മാത്രമേ വായിക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോ നന്നായിട്ട് പോകുന്നുണ്ട്. അത് സാറ്റിസ്ഫൈ തുടങ്ങിയതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യണത്. അത് അല്ലെങ്കിൽ അവ ഏതോ ഇനി പിന്നെയും നീളേന് വീഡിയോ എടുക്കാൻ. ഏഹ് ഈ സാറ്റിസ്ഫൈ തുടങ്ങാന്ന് വിചാരിച്ചിട്ട് തന്നെ അതിൻ്റെ ഒപ്പം തന്നെ വീഡിയോ തുടങ്ങിയത്. ഏഹ് അപ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ നാൽപ്പത്തഞ്ച് ദിവസം ഇനിയുണ്ട്. ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ഇത്രയൊന്നും ചെയ്താൽ പോരാ, ഇതിനായിട്ട് കൂടുതൽ ചെയ്യണം. നമുക്ക് സെവൻറ്റി ഫൈവ് ഹാർഡ് കഴിയുമ്പോൾ ഏകദേശം ഒരു ആറേ കാര്യങ്ങളിലെങ്കിലും നമ്മളെന്തോ ഇമ്പ്രൂവ് ആവണം. ഫിസിക്ക്, ഫുഡ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും. മിക്കവാറും എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ എഴുപത്താറാമത്തെ ദിവസം ഫുള്ള് തീറ്റ കയറും, പറയാൻ പറ്റില്ല. കാരണം അത്രയും സാധനങ്ങൾ ഞാൻ അവോയ്ഡ് ചെയ്തേക്കണ്. ഏ ഇന്നലെ പോ ഓണത്തിന് പായസമൊക്കെ ഉണ്ട്, അടപ്പായസം. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ടുള്ളൂ, ടേസ്റ്റ് നോക്കിയിട്ടുള്ളൂ, അല്ലാതെ അത്രയും കാണുമ്പോൾ ടേസ്റ്റ് നോക്കിയിട്ടുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെ കുടിച്ചിട്ടൊന്നും ചേട്ടാ, ജസ്റ്റ് ഒന്നൊരു സിപ്പ്, പേരിനൊരു സിപ്പ്, അത്ര പോയതുകൊണ്ട് പേരിനൊരു സിപ്പ് ഏഹ് അത്ര എടുത്തിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ പിന്നെന്താ ശർക്കര വരട്ടി ആവുന്ന ഞാൻ അറിയാം, ശർക്കര വരട്ടി വന്നിട്ട്. കാരണം ഒന്ന് നിന്നാ പിന്നെ പിന്നെ അടുത്ത് നിന്നാ പിന്നെ ഇങ്ങനെ പിന്നെ നമ്മളിങ്ങനെ എന്താ പറയാ, പിന്നെ ദിവസം കഴിയുന്നോറും ഇങ്ങനെ തിന്നുകൊണ്ടേ ഇരിക്കും. ചിലപ്പോ ഓരോന്ന് ആ ഇത് കുഴപ്പമില്ല അങ്ങനെ കുഴപ്പമില്ല പറഞ്ഞാണ്ട്. അതുകൊണ്ട് ആ ഒറ്റ സിപ്പ് ഒതുക്കി. അങ്ങനെ ഗൈസ് പത്ത് മണിയായി. ബുക്കും ഒക്കെ വായിച്ചു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇന്നങ്ങനെ ഡേ തേർട്ടീൻ തേർട്ടി അവസാനിച്ചു. തേർട്ടീൻ ആണോ തേർട്ടി ആണോ? ആ ഡേ മുപ്പത് അവസാനിച്ചു. ഏ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക guys. Bye bye, tata, bye bye.